സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആതവനാട് കാവുങ്ങൽ സാഗർ കേബിൾ വിഷനും കാവുങ്ങൽ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റും സ്നേഹ സൗഹൃദ സംഗമ വിരുന്നും കാവുങ്ങൽ കേബിൾ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ കാവുങ്ങലിൽ വെച്ച് നടന്ന സ്നേഹ സംഗമ ഇഫ്താർ മീറ്റിന് ജാതി മത ഭേദമന്യേ നിരവധി പേരാണ് പങ്കെടുത്തത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആതവനാട് കാവുങ്ങൽ സാഗർ കേബിൾ വിഷനും കാവുങ്ങൽ കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റും സ്നേഹ സൗഹൃദ സംഗമ വിരുന്നും കാവുങ്ങൽ കേബിൾ ടിവി ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ കാവുങ്ങലിൽ വെച്ച് നടന്ന സ്നേഹസംഗമ ഇഫ്താർ മീറ്റിന് ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് പങ്കെടുത്തത്. റമദാൻ വ്രതവും ഇഫ്താർ സംഗമങ്ങളും മതസൗഹാർദ്ദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് ഉതകമാവുന്നതാവണമെന്ന് കാവുങ്ങൽ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ഇഫ്താർ സ്നേഹസംഗമ മീറ്റിന് അൻവർ വടക്കേക്കര, ഫാസിൽ VK, Azharuddin VC, Manu Valanchery, Shafi media night, Hamza Nagarambu, Niyas Kavungal, Hamza Edakkulam എന്നിവർ നേതൃത്വം നൽകി. കാവുങ്ങൽ പള്ളി ഇമാം അബൂബക്കർ മൗലവി, ആതവനാട് പഞ്ചായത്ത് മുൻ ബോർഡ് അംഗം സുരേഷ് മലയത്ത്, പോൾ രാധാകൃഷ്ണൻ, ഉണ്ണീൻകുട്ടി ഹാജി ചോറ്റൂർ, അബ്ബാസ്, നിസാർ മൻസൂർ AP എന്നിവരും കാവുങ്ങലിലെ പൗരപ്രമുഖരും സ്നേഹസംഗമ വിരുന്നിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.